പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ലക്ഷദ്വീപിൽ മിനിക്കോയിൽ കടൽ വെള്ളം എടുത്തിട്ട് അതിനെ കുടിവെള്ളമാക്കി ഈ നാട്ടുകാർക്ക് കൊടുക്കുന്ന കുടിവെള്ള പദ്ധതിയാണിത്. കടലിലെ വെള്ളം പറ്റിച്ച് ഉണ്ടായത് ഇങ്ങനെ വന്നിട്ട് ഇതാണ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടോ? ഇങ്ങനെ വന്നിട്ട് കുടിവെള്ളമായിട്ട് പദ്ധതി. നല്ല വെള്ളമാണ് കേട്ടോ, കുടിക്കാനും കുഴപ്പമില്ല. ആൾക്കാരെല്ലാവരും ഇതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എല്ലാവർക്കും കുഴൽ കിണറുണ്ട്. പദ്ധതി ഇതാ ഷിപ്പ് വന്നെടുക്കുന്ന ഇതിന്റെ അപ്പുറത്തുണ്ട്. അടിപൊളിയല്ലേ? മിനിക്കോയി എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ്, ടൂറിസ്റ്റ് പ്ലേസാണ്, ധാരാളം ബീച്ചുകളുണ്ട്. നമ്മളൊരു വട്ടമെങ്കിലും മലയാളികൾ വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ മിനിക്കോയി. നല്ല മനുഷ്യരാണ്, അതാണ് എല്ലാവരോടും സ്നേഹത്തോട് മാത്രം പെരുമാറുന്ന മനുഷ്യർ. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. ദൈവത്തിന് നന്ദി.